അതെ, കാര്യം കേട്ട് തീരുന്നതിന് മുമ്പേ വയലന്റ് ആവരുത് കേട്ടല്ലോ. ആദ്യത്തേത് കേട്ട് കഴിയുമ്പോൾ ചില ആളുകൾ സന്തോഷിക്കും, രണ്ടാമത്തെ കേട്ട് കഴിയുമ്പോൾ ചില ആളുകൾ സങ്കടപ്പെടും. അതുകൊണ്ട് മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം റിയാക്ട് ചെയ്യുക. എടാ, നിന്റെയൊക്കെ മുഹമ്മദ് നബി അടിമേനെയും സ്വന്തം ഭാര്യേനെയും അമ്മേനെയും വരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞ കിതാബി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലേ നീയൊക്കെ ചെയ്തു കൂട്ടുന്നത്? ഞാൻ ഹിന്ദുവിലുള്ള തെണ്ടിത്തരങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. കൃഷ്ണൻ എന്ന് പറയുന്ന ആള് കാണിച്ച കാമലീലകളൊക്കെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കാറുണ്ടോ? ഇതൊന്നും ഞാൻ പറഞ്ഞല്ല, എന്റെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് വരണ്ട. കഴിഞ്ഞ ദിവസം നമ്മുടെ R S S B J P പ്രവർത്തകനായിട്ടുള്ള ഒരു സംഘി ചെറ്റേനെ മുഹമ്മദ് നബിക്കെതിരെ വൃത്തികേട് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തതിന് പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു വാർത്തയുടെ താഴെ വന്നേക്കുന്ന ഒരു കമന്റാണ്. അതുപോലെയുള്ള കുറെ കമന്റുകൾ ഇതിന്റെ താഴെ വന്നപ്പോൾ അതിൽ ചില ആളുകൾ എനിക്കത് എടുത്തിട്ട് റിയാക്ട് ചെയ്യാനായിട്ട് എടുത്തിട്ട് തന്നിരുന്നു. ഞാനപ്പോൾ നോക്കിയപ്പോഴത്തേന് അത് റിയാദിലുള്ള ഒരു പയ്യനാണ് ഇട്ടിരിക്കുന്നത്. ആദ്യം മുഹമ്മദ് നബീനെ കുറിച്ചുള്ള കമന്റ് കണ്ടപ്പോൾ ഞാൻ ഓർത്തു അവനൊരു തികഞ്ഞ സംഘി ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഞാൻ അവനുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ എനിക്ക് ഇൻബോക്സിൽ അയച്ചു തന്നിരിക്കുന്ന ഒരു മെസ്സേജാണ്. ഞാൻ കൃഷ്ണനെയും എതിർക്കാറുണ്ട്, ഞാനൊരു എത്തീസ്റ്റ് ആണ്, ഞാൻ എല്ലാ മതങ്ങളെയും ഇതുപോലെ തന്നെയാണ് പറയുക. അതായത് ഇതുപോലെയുള്ള ആഘാതങ്ങളാണ് എല്ലാ മതങ്ങളെക്കുറിച്ചും ഞാൻ പറയാറുള്ളത്, അല്ലാതെ അവരോട് എതിർപ്പോ വിശ്വാസക്കേടോ ഒന്നുമല്ല. എത്തീസ്റ്റ് എന്താണെന്ന് പോലും അറിയാത്ത ഒരു കൊച്ചു പയ്യൻ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ അവന്റെ പേരോ അവന്റെ മുഖമോ നിങ്ങളിലേക്ക് എത്തിക്കാത്തത്. ഏതായാലും അവനൊരു മാപ്പ് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ മാപ്പ് ഒന്ന് കേട്ടു നോക്കിക്കോ, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. കാരണം എനിക്കൊരു ഏഴെട്ട് പേര് ഇതിന്റെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അയാളെ കോൺടാക്ട് ചെയ്തിരുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ്. എന്തായാലും മാപ്പ് എന്ന് പറയുന്നത് കേട്ടു നോക്കിക്കോ.
മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ച ബി ജെ പി നേതാവിന് എതിരെ കേസ് എന്നുള്ളൊരു പോസ്റ്റിന് ഞാൻ കമൻ്റ് ഇട്ടിരുന്നു. എന്തെന്നാൽ സത്യം പറഞ്ഞാലും കേസാണോ എന്ന് പറഞ്ഞു. അതിന് കുറേ പേർ അതിനെ എതിർത്ത് കമൻ്റ് ഇട്ടായിരുന്നു. അതിനെതിരെ ഞാൻ പ്രകോപിതനായി, അവരും പ്രകോപിതനായി. ഞാൻ പ്രകോപിതനായി കമൻ്റ് ഇട്ടത് നബിയെ അടിമഭോഗം ചെയ്തു, മുസ്ലിമിൽ എന്താ അമ്മ പെങ്ങൾ ഭോഗമുണ്ട്, കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കേട്ടതും അറിഞ്ഞതും ആരിഫ് ഹുസൈൻ്റെ വീഡിയോയിൽ നിന്നാണ്. അത് അതെല്ലാം തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഞാൻ പറഞ്ഞതിൽ മുസ്ലിം സുഹൃത്ത് സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന പല ആൾക്ക് ഉണ്ടായ ഒരു മോൻ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന പിറപ്പ് കേടുകൾ കേട്ടുകൊണ്ട് എത്ര ആളുകളാണ് ഇതുപോലെയുള്ള വൃത്തികേടുകൾ വിശ്വസിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ചുറ്റുപാടും വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളിലേക്കാണ് ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ അവൻ പറഞ്ഞു പരത്തി അവരെ വിശ്വസിപ്പിച്ചെടുക്കുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ പറയുന്ന കാര്യങ്ങൾക്ക് മുൻപ് നടന്നതോ അതിനുശേഷം നടന്നതോ കാര്യങ്ങളെ പറയാതെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല കാര്യങ്ങളും നമ്മൾ മറിച്ച് ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്ന ഒരു കാര്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത സംഭവമായിരിക്കും അവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ വളച്ചൊടിക്കപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം ലിയാഖത്ത് അലി, ആരിഫ് ഹുസൈനോടൊപ്പം തന്നെ പേര് പറയാവുന്ന ഒരാളാണ് ലിയാഖത്ത് അലി എന്ന് പറയുന്നയാൾ. അയാളും ഇതുപോലെ തന്നെ എത്തീസം അല്ലെങ്കിൽ എക്സ് മുസ്ലിം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്ന ഒരു വാക്കുണ്ട്. കഴിഞ്ഞ ദിവസം ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഞാനിപ്പോൾ ഒരു ബന്ധവുമില്ല. കാരണം ആരിഫ് ഹുസൈൻ സംഘപരിവാറിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായി, ഇസ്ലാം വിരുദ്ധത മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന്. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നയാൾക്ക് സംഘപരിവാർ നല്ല രീതിയിൽ ഫണ്ടിങ് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടുള്ള അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ആരിഫ് ഹുസൈൻ ഇസ്ലാമിനെ എതിർക്കാം, ഹിന്ദുസിനെ എതിർക്കാം, ക്രിസ്ത്യൻസിനെ എതിർക്കാം, ദൈവങ്ങളെ എതിർക്കാം, ഒരു കുഴപ്പവുമില്ല. ഇപ്പൊ എന്തിനാ നമ്മുടെ ഈ പയ്യന് പോലും, ഈ കമന്റ് ഇട്ട ഈ പയ്യന് പോലും വിശ്വാസങ്ങൾ വേണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു സാധനത്തിനെ മറ്റൊരാൾ വിശ്വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ കളിയാക്കാനോ അതിനെ കുറ്റം പറയാനോ നിങ്ങൾക്ക് എന്താണ് അവകാശം? നിങ്ങളോട് വിശ്വസിക്കണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. ഇവിടെ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ സംഘികളോട് പറയുന്നത് പോലെ തന്നെ, സംഘികൾ എന്തിനാണ് ഈ മുസ്ലിംസിന്റെ വിശ്വാസം അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന്റെ വിശ്വാസം, അവരുടെ ആരാധനാ രീതികൾ, അവരുടെ വസ്ത്ര രീതികൾ, അവരുടെ ഭക്ഷണ രീതികൾ, ഇതിനെയൊക്കെ നിങ്ങൾ എന്തിന് എതിർക്കണം? നിങ്ങൾ എന്തിന് അതിന്റെ നല്ലതിനോ ചീത്തയെക്കുറിച്ച് ചിന്തിക്കണം? ഏതെങ്കിലും ഒരു അന്യമതസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി, ഒരു വിശ്വാസിയോ അവിശ്വാസിയോ ആയിട്ടുള്ള ഒരാളായിക്കോട്ടെ, അയാളിലെ വിശ്വാസം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾ തെറ്റാണെന്നും അയാളുടെ വിശ്വാസമാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ മുന്നിലേക്ക് എത്തുന്നത് വരെ അയാളെ നമ്മൾ എന്തിന് എതിർക്കണം? ഈ saudi അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്ത്, ഒരു മുസ്ലിം രാജ്യത്ത് എന്ന് തന്നെ ഞാൻ പറയുന്നു, ഇസ്ലാമിക നിയമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു രാജ്യത്ത് വന്നിരുന്നു കൊണ്ട് ഇവരുടെ വിശ്വാസങ്ങളെക്കുറിച്ച് ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം പന്ത്രണ്ട് വർഷമൊക്കെ അകത്ത് കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുമെന്ന് ഈ പണി ചെയ്ത് വീട്ടിലെ പ്രാ ആ പയ്യൻ എനിക്ക് അയച്ചതാണ്, ചേട്ടാ എൻ്റെ ജോലി സ്ഥലത്തേക്കൊന്നും വരരുത്, എൻ്റെ ജോലിക്കത് പ്രശ്നമാകും, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രാരാബ്ദങ്ങളുള്ള ആളാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പം അവൻ്റെ വീഡിയോയിൽ ഈ പേരോ കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കാണിക്കുന്നതിനൊരു മടിയുള്ള ആളല്ല. അപ്പൊ അങ്ങനെയുള്ള പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് വരുന്ന ഒരാള് ജീവിക്കാനായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ പണിയെടുത്ത് കുടുംബം പുലർത്താനായിട്ട് ശ്രമിക്കുക. അവിടെ ഈ വിദ്വേഷം പടർത്തിക്കൊണ്ട് മറ്റൊരാളെ കളിയാക്കിക്കൊണ്ട് നിനക്ക് രാഷ്ട്രീയം സംസാരിക്കാം. നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയിലെ ഒരു പൗരനായതുകൊണ്ട് രാഷ്ട്രീയം സംസാരിക്കാം. പക്ഷെ രാഷ്ട്രീയത്തിനകത്തേക്ക് മതം കലർത്തിക്കൊണ്ട്, രാഷ്ട്രീയത്തിനകത്തേക്ക് വർഗീയത കലർത്തിക്കൊണ്ട് എന്ത് തെണ്ടിത്തരവും പറയാമെന്നുള്ളൊരു ചിന്തയുമായിട്ട് കുറെ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവനെ പോലെയുള്ള, ഈ പയ്യനെ പോലെയുള്ള കുറച്ച് മനോരോഗികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വന്നിരിക്കുന്നത് ജോലിയെടുത്ത് ജീവിക്കാനായിട്ടാണ്. ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ. അപ്പൊ ഈ പയ്യനോട് ഈ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്ന ഒരു സുഹൃത്ത് ഈ പയ്യനോട് ചോദിച്ചൊരു കാര്യമുണ്ട്. ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടുത്തെ പോലീസിലേക്ക് ആരും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിച്ചോ എന്ന്. പക്ഷെ പ്രാർത്ഥിക്കാനായും ഇവനൊരു വിഷയമുണ്ട്. കാരണം ഇവൻ ആരോട് പ്രാർത്ഥിക്കും? ഇവനൊരു എത്തീസ്റ്റാണ്. ഇവന് വിശ്വാസങ്ങളില്ല, ദൈവങ്ങളോട് വിശ്വാസമില്ലെന്നാണ് പറയുന്നത്. എല്ലാ മതപുസ്തകത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അശ്ലീലങ്ങളാണ് ഇവന്. അപ്പൊ പിന്നെ ഇവൻ എങ്ങനെ ആരോട് പ്രാർത്ഥിക്കും? ഞാൻ ഇവനോട് സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കർമ്മ എന്ന് പറയുന്നതും ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെ കുറിച്ച് ഞാൻ കുറെ സംസാരിച്ചിരുന്നു. അപ്പൊ ഞാൻ പറയുന്ന കേട്ടോണ്ട് നന്നാവാനോ അല്ലെങ്കിൽ നീ വിശ്വാസിയാകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിന്റെ വിശ്വാസം നിനക്ക്, എൻ്റെ വിശ്വാസം എനിക്ക്. എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകും, വിശ്വാസം ഇല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും. പക്ഷെ അതിൻ്റെ പേരിൽ മറ്റൊരാളെ അവഹേളിക്കാനോ അവരുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയാനോ നിന്നക്കെന്നല്ല നിന്നെപ്പോലുള്ള ഒരാൾക്കും അവകാശമില്ല എന്നുള്ളൊരു കാര്യം ഇതിലൂടെ മനസ്സിലാക്കുക. ഒരാൾ നിസ്കരിക്കുന്നത് കണ്ടാലോ, ഒരാളുടെ താടി വളർത്തിയിരിക്കുന്ന കണ്ടാലോ, ഒരാൾ ജുബ്ബ ഇട്ടിരിക്കുന്നോ പർദ്ദ ഇട്ടിരിക്കുന്നോ കണ്ടാലോ ഇളകി പോകുന്നതായിരിക്കരുത് നിങ്ങളുടെ വിശ്വാസം. പിന്നെ ഇതിനോട് തന്നെ ചേർത്തൊരു കാര്യം കൂടെ പറയാം. ഈ ആരിഫ് ഹുസൈനോ ലിയാഖത്ത് അലിയോ ജാമിദ ടീച്ചറോ അല്ല ഇസ്ലാമിന്റെ തലതൊട്ടപ്പന്മാരോ അല്ലെങ്കിൽ തന്തമാരോ. അതുപോലെ തന്നെയാണ് ഏതൊരു മതവും. ഏതൊരു മതവും പഠിച്ചവന് അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ള കഴിവുണ്ട്. അത് അറിയാത്ത, അത് പഠിക്കാത്ത ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കാനായിട്ട് വരാൻ. അതുകൊണ്ട് പരസ്പരം ബഹുമാനത്തോടു കൂടി, പരസ്പരം സ്നേഹത്തോടു കൂടി അവരുടെ വിശ്വാസങ്ങളെ, ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ, അത് ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസവും ദൈവം ഇല്ലെന്നുള്ള വിശ്വാസവും ഉണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസവുമായിട്ട് അവരവർ മുന്നോട്ട് പോയിക്കോട്ടെ. എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രയോജനമില്ലാതെ കൈ കടത്താനായിട്ട് വരുന്നത്?